തൃപ്പൂണിത്തുറ കുഴിക്കാവിലും കുന്നത്തുകാവിലുമാണ് ഇന്ന് നവകേരള സദസ്സ്. ശക്തമായി പ്രതിഷേധമുണ്ടാക്കുമെന്ന് ഡി സി സി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ശക്തമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. രാഗിനുണ്ട് നമുക്കൊപ്പം. രാഗിൻ, ഇന്നലെ നാടകീയമായ സംഭവങ്ങളാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ അരങ്ങേറിയത്. ഇന്ന് ശക്തമായ പ്രതിഷേധമുണ്ടാകും. നവകേരള സദസ്സ് എറണാകുളം ജില്ലയിൽ അവസാനിക്കാനിരിക്കെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് രൂക്ഷമായ ഭാഷയിൽ ഡി സി സി പ്രസിഡന്റ് അടക്കം പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അതീവ സുരക്ഷയാണല്ലോ അല്ലെ ഒരുക്കിയിരിക്കുന്നത്?
സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച കേരള സദസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. നാല് മണ്ഡലങ്ങളാണ് ബാക്കിയുണ്ടായിരുന്നത്. അതിൽ ഇന്നലെ തൃക്കാക്കരയും അതോടൊപ്പം തന്നെ പിറവും നടന്നു. ഇന്ന് തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് മണ്ഡലങ്ങളിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ, കരിങ്കൊടി പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെ പാലാരിവട്ടത്തും അതോടൊപ്പം തന്നെ മുളന്തുരുത്തിയിലും കരിങ്കൊടി പ്രതിഷേധം congress പ്രവർത്തകരുടെ വക ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് അവരെ കസ്റ്റഡിയിലെടുക്കുന്ന സ്ഥിതി ഉണ്ടായി. ഇവരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് congress നേതാക്കളൊക്കെ തന്നെ പാലാരിവട്ടം സ്റ്റേഷനിൽ വരുന്നു. ഏറെ നാടകീയമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിഷേധങ്ങൾ തുടരുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സംവിധാനം ഈ രണ്ട് മണ്ഡലങ്ങളിലെയും നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ തൃക്കാക്കരയിൽ സംസാരിച്ച മുഖ്യമന്ത്രി ഈ ക്രൈസ്തവ സഭാ നേതാക്കളും പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ വിമർശിച്ചിരുന്നു. കൂടുതൽ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും മറ്റും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പോലീസിനെയും വിന്യസിച്ചിരിക്കുകയാണിപ്പോൾ.
രാഗിൻ, സുരക്ഷയൊക്കെ ഇപ്പോഴേ ഒരുക്കിയിട്ടുണ്ടോ? എന്താണ് നിലവിലെ സ്ഥിതി, എങ്ങനെയാണ്?
ശക്തമായിട്ടുള്ള പോലീസ് സംവിധാനം
രാഗിൻ കേൾക്കുന്നുണ്ടോ? തൃപ്പൂണിത്തുറ കുഴിക്കാവിലും കുന്നത്തുകാവിലുമാണ് ഇന്ന് നവകേരള സദസ്സ് നടക്കുന്നത്. ശക്തമായ പോലീസ് വലയത്തിലായിരിക്കും നവകേരള സദസ്സ് നടക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാഗിൻ കേൾക്കുന്നുണ്ടോ? തുടർന്നോളൂ.
ശക്തമായിട്ടുള്ള പോലീസ് സംവിധാനമാണ് ജില്ലയിൽ, പ്രത്യേകിച്ചും ഈ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്ന ഇടങ്ങൾ, അതോടൊപ്പം തന്നെ ഈ നവകേരള സദസ്സ് നടക്കുന്ന സ്ഥലങ്ങൾ എന്നിവയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഈ കരിങ്കൊടി പ്രതിഷേധമുണ്ടായപ്പോൾ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അവർക്ക് അവരെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് congress നേതാക്കളൊക്കെ തന്നെ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഏറെ നാടകീയമായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. പുലർച്ചെ വരെ നീണ്ടുനിൽക്കുന്ന പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ടിരുന്നു. എങ്കിലും പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കില്ല, കരിങ്കൊടി പ്രതിഷേധം തുടരുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ശക്തമായ നടപടിയെടുക്കാനാണ് പോലീസിന്റെ തീരുമാനവും. ഇതോടൊപ്പം ഇന്ന് മുഖ്യമന്ത്രി ജില്ലയിലുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മറ്റ് ചില പരിപാടികളും ഉള്ളതായി മനസ്സിലാക്കുന്നു. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പോകുന്ന വഴികളിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള പോലീസ് സംവിധാനങ്ങൾ നിലയുറപ്പിക്കുക എന്നതാണ് പോലീസിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും സംവിധാനങ്ങളും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തുന്ന പ്രസംഗങ്ങളും ഏറെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി തന്നെ നടക്കുകയും ചെയ്യും. എന്തായാലും വലിയ തോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ജില്ലയിലാകെ ഒരുക്കിയിരിക്കുന്നത്.
ശരി, രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്ന വഴിയിലും നവകേരള സദസ്സ് നടക്കുന്ന വേദിയിലും വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.